അവരിപ്പോൾ ഒരു തുറന്ന കത്തെഴുതിയിട്ടുണ്ട്. സഖാവിന്റെ ഒരു ഇടപെടൽ ആ വിഷയത്തിൽ ഉണ്ടാകണം, സമരം തീർക്കാൻ എന്ന് പറഞ്ഞിട്ട് തുറന്ന കത്തുണ്ട്. അത് ആ വിഷയത്തിൽ ഇടപെടുന്നുണ്ട്.
സമരക്കാരോട് പുച്ഛഭാവം, അതായത് പ്രതിപക്ഷത്തിരിക്കുമ്പോൾ സമരവും ഭരണപക്ഷത്തിരിക്കുമ്പോൾ ആ ചെയ്ത കാര്യങ്ങളെല്ലാം നടപ്പിലാക്കുകയും ചെയ്യുന്നൊരു സമീപനം ഇപ്പോൾ തുടർന്ന് വരുന്നുണ്ട് ഇടതുപക്ഷം, പ്രത്യേകിച്ച് CPM-ന്റെ നേതൃത്വത്തിലുള്ള കേരള സർക്കാർ. അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് ഇത്തരം സമരം ചെയ്യുന്ന ആളുകളോടുള്ള നേതാക്കളുടെ സമീപനം ഇപ്പോൾ അങ്ങ് പറഞ്ഞത് അഭിനന്ദിക്കുന്നു. പല കാര്യങ്ങളെയൊക്കെ വെളിച്ചത്ത് കൊണ്ടുവരാൻ ഇവർക്ക് കൂട്ടിക്കൊടുത്ത പിന്നെ ഓണറേറിയത്തിൻ്റെ കാര്യങ്ങളും പൊതുസമൂഹത്തോട് വിളിച്ചു പറയാനൊക്കെ അവസരമൊരുക്കി തന്നതിന് നന്ദി പറയുന്നു. പക്ഷേ പാർട്ടി ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ താങ്കളുടെ കീഴ്ഘടകങ്ങളിലുള്ള നേതാക്കളെല്ലാം ഇവരെ വളരെ സമൂഹത്തിൽ പുച്ഛിച്ചു തള്ളുന്ന ഒരു സമീപനം ഒന്ന്. രണ്ടാമത് ഇതിനോടൊരു ചേർത്ത് വയ്ക്കുന്ന സമീപനം, ഒരു സഹകരണ ബാങ്കിൻ്റെ പ്രസിഡന്റ് മുതൽ പാർട്ടിയുടെ വിവിധ തലങ്ങളിലുള്ള ആളുകൾ, പാർട്ടിയുടെ വിവിധ ഭരണപരമായ കാര്യങ്ങൾ കൈയാളുന്ന ആളുകൾ ചില തെറ്റായ കാര്യങ്ങളുടെ പേരിൽ അച്ചടക്ക നടപടി നേരിട്ട് ആ സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്നു, പാർട്ടിയുടെ ഘടകങ്ങളിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്നു. പക്ഷേ ഭരണപരമായ കാര്യങ്ങളെല്ലാം തുടരുകയും ചെയ്യുന്നു. അപ്പോൾ പാർട്ടി തന്നെ എടുക്കുന്ന ഒരു തെറ്റുകാരനെന്ന് കണ്ടെത്തുന്ന ഒരു നേതാവ് അല്ലെങ്കിൽ ഒരു ബാങ്കിൻ്റെ പ്രസിഡന്റ് ആവട്ടെ, ആ ഏത് തലത്തിലുള്ള ആളാവട്ടെ, ആ ആള് പൊതുസമൂഹത്തിലെ ആ സ്ഥാപനങ്ങളുടെ മേൽത്തട്ടിൽ ഇരുന്നുകൊണ്ട് അതെല്ലാം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് കോടിക്കണക്കിന് രൂപ കൈകാര്യം ചെയ്യുന്ന പല കോർപ്പറേഷനുകളും. അപ്പോൾ അത് പൊതുസമൂഹത്തിന് കൊടുക്കുന്ന പാർട്ടിയുടെ സന്ദേശം എന്താണ്?
ആദ്യമായി പറഞ്ഞത് ഈ പിന്നെ പുച്ഛമായ ഭാഷയിൽ സംസാരിച്ചു എന്നെല്ലാം പറഞ്ഞു. പിന്നെ എന്തായാലും ഞാനിപ്പം അതിനെക്കുറിച്ച് പ്രതികരിക്കുമ്പോൾ ഇതെല്ലാം അത്തരത്തിൽ ഒരു വിമർശനം ഉന്നയിക്കാൻ കാരണമായത് ആരുടെ ഏത് ഭാഷാപ്രയോഗമാണ് തുടങ്ങിയ കാര്യങ്ങൾ എനിക്ക് അറിഞ്ഞുകൂടാ. പൊതുവിലൊരു കാര്യം ഞാൻ പറയാം. എൻ്റെ സുഹൃത്ത് പറഞ്ഞ ആരോപണം ശരിവെച്ചുകൊണ്ടല്ല, പാർട്ടിയിൽപ്പെട്ട ഏതെങ്കിലും ആളങ്ങനെ പറഞ്ഞു എന്ന് ഞാൻ അംഗീകരിച്ചുകൊണ്ടല്ല. നമ്മൾ ഏത് കാര്യത്തെക്കുറിച്ചും പറയുമ്പോൾ മാന്യമായ ഭാഷ ഉപയോഗിക്കണമെന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല. പുച്ഛവും ഒന്നും നമ്മൾ ശരിയോ തെറ്റോ ആകാം. ഒരു സമരം നമുക്ക് യോജിപ്പുള്ളതാകാം, വിയോജിപ്പുള്ളതാകാം. അതിനെ മോശമായ ഭാഷയിൽ ഒരിക്കലും വിശേഷിപ്പിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ആളുകളുടെയൊക്കെ ശൈലികൾ വ്യത്യസ്തമാണല്ലോ. ആ ശൈലിയിലുള്ള വ്യത്യാസം പുച്ഛമാണെന്ന് തോന്നുന്ന തരത്തിലുള്ള പ്രയോഗങ്ങൾ ഉണ്ടായി എന്ന വിലയിരുത്തലേക്ക് നമ്മളെ നയിച്ചു എന്ന് വരും. രണ്ടാമത് പറഞ്ഞ കാര്യം, ഈ ചില തെറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ചില നടപടിക്ക് വിധേയരാക്കിയ ഒരാളെ മറ്റു ചില ചുമതലകൾ തുടരാൻ അനുവദിച്ചു എന്നുള്ളതാണ്. ഈ തെറ്റ് തിരുത്താൻ വേണ്ടിയുള്ള ശിക്ഷാ നടപടി എടുത്താൽ അതിൻ്റെ അർത്ഥം അതിൻ്റെ ഭാഗമായി അവരെ പൂർണ്ണമായി നശിപ്പിച്ച് കളയുക എന്നുള്ളൊരു സമീപനം എടുക്കൽ. ഇതെല്ലാം നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ സഹോദരന്മാരല്ലേ ഇവരെല്ലാം. അപ്പം ഈ ശിക്ഷ എന്ന് പറയുന്നത് ആനുപാതികമായിരിക്കണം, അനുപാതരഹിതമായിക്കൂടാ, അനുപാതരഹിതവുമായിക്കൂടാ, അനുതാപരഹിതവുമായിക്കൂടാ. അപ്പം നമ്മൾ പിന്നെ ഒരാൾ തെറ്റ് ചെയ്തു, അതിന് അദ്ദേഹത്തെ ഇക്കാര്യം ഇവിടെ നിന്നൊന്ന് മാറ്റി നിർത്താം, മറ്റു സ്ഥലത്ത് അദ്ദേഹം തുടർന്നോട്ടെ. അങ്ങനെ ആ ഒരു സമീപനം മാനുഷികമായൊരു സമീപനമാണ്. അത്തരം സമീപനമായിരിക്കണം ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതൃത്വം സ്വീകരിക്കേണ്ടത്.
ഈ മാധ്യമങ്ങളുടെ പൊതുവിലൊരു വിലയിരുത്തലാണ് ഈ കേരളത്തിലെ CPM-ന്റെ പാർട്ടിയുടെ അവസാന വാക്ക് പിണറായി വിജയനാണ്. ഇപ്പൊ പിണറായിയുടെ നേതാവായിട്ട് MA baby വരുമ്പോൾ മറ്റൊരു അധികാര കേന്ദ്രമായി ബേബി മാറുമോ ഇത്തരത്തിലുള്ള ചർച്ചകളൊക്കെ നടക്കുന്നു. എന്തെങ്കിലും ഇത്തരം കാര്യങ്ങൾ
ഇതിൽ നമ്മുടെ പൊതുസമൂഹം ഇത്തരം കാര്യങ്ങളിൽ ചില സങ്കല്പനങ്ങൾ അവതരിപ്പിക്കാറുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആരും ആരുടേയും മുകളിലുള്ള നേതാവല്ല. 10 ലക്ഷത്തിലധികം സഖാക്കൾ ഈ പാർട്ടിയിലുണ്ട്. ആ 10 ലക്ഷത്തിലധികം വരുന്ന സഖാക്കളും ഈ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരുപോലെ മൂല്യമുള്ളവരാണ്. എന്നാൽ ഈ ഒരുപോലെ മൂല്യമുള്ളവർ വിവിധ തലങ്ങളിൽ വ്യത്യസ്ത ഉത്തരവാദിത്വങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ പ്രവർത്തനത്തിലൂടെ അവരുടെ ജീവിതത്തിലൂടെ അവർ ജനങ്ങൾക്കിടയിൽ സ്വീകരിക്കുന്ന, ജനങ്ങൾക്കിടയിൽ അവർക്ക് ലഭിക്കുന്ന ചില സ്വീകാര്യതയുണ്ട്. ഇപ്പോൾ ഗൗരിയമ്മ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഘടനാ സംവിധാനത്തിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് വരെ ആയിട്ടുള്ളൂ, കേന്ദ്ര കമ്മിറ്റിയിൽ പോലും ആയിട്ടില്ല. അപ്പോൾ കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടില്ല, അല്ലെ പോളിറ്റ് ബ്യൂറോ മെമ്പറായിട്ടില്ല ഗൗരിയമ്മ എന്നതിൻ്റെ പേരിൽ ഗൗരിയമ്മയ്ക്ക് കേരളീയ സമൂഹത്തിൽ ജനമനസ്സുകളിൽ എന്തെങ്കിലും ഒരു ഇടിവുണ്ടോ? ഇല്ല. കുറച്ചു കാലം ഗൗരിയമ്മ പാർട്ടിയുമായിട്ട് ബന്ധമില്ലാതെ അകന്നു നിന്നു, എതിർത്തു നിന്നു. പിന്നീട് പാർട്ടിയിലേക്ക് തിരിച്ചു വന്നു. ഞാനുമൊക്കെ ആയിട്ട് എല്ലാവരുമായിട്ടും നല്ല സൗഹൃദമായിരുന്നു. വിജയേട്ടൻ പിന്നെ അവിടെ പിണറായി അവിടെ പോയിട്ടുണ്ട് ഗൗരിയമ്മയെ ആദരിക്കാൻ വേണ്ടി. അപ്പം നമ്മുടെ മുമ്പിൽ ഇതുപോലുള്ള ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അപ്പോൾ ചില സഖാക്കൾ അത് വ്യത്യസ്ത പാർട്ടികളിൽ ചിലർ അവരുടെ സംഭാവനകളിലൂടെ അവരുടെ ജീവിതത്തിലൂടെ അവരുടെ പ്രവർത്തനത്തിലൂടെ ജനങ്ങളുടെ ഹൃദയത്തിലേക്കൊരു ഇരിപ്പിടം നേടും. അപ്പോൾ അതിൽ പാർട്ടിയിൽ എന്തെങ്കിലും സ്ഥാനമുണ്ടോ പദവിയുണ്ടോ, അത് മുകളിലാണോ കീഴിലാണോ എന്ന് നോക്കിയിട്ടല്ല. അതാണ് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്ത ഘടകങ്ങളുണ്ട്. ആ വ്യത്യസ്ത ഘടകങ്ങളിൽ ഓരോരുത്തരും പ്രവർത്തിക്കേണ്ടി വരും. ആ ഏതെങ്കിലും ഒരു ഘടകത്തിൽ ഒരാൾ എത്തിയപ്പോൾ അദ്ദേഹം മറ്റെല്ലാവരുടെയും മുകളിലായി എന്ന തരത്തിൽ കരുതേണ്ടതില്ല. ജനങ്ങൾ ആളുകളെ പരാമർശിക്കാൻ വേണ്ടി പല പ്രയോഗങ്ങളും നടത്തിയെന്ന് വരും. അപ്പോൾ ആ പ്രയോഗങ്ങൾക്ക് മറുപടിയായി ഇപ്പോൾ കേരളത്തിൻ്റെ ക്യാപ്റ്റൻ ആണ് സഹ പിണറായി വിജയൻ എന്ന തരത്തിലുള്ള പരാമർശം ഇങ്ങനെ ജനങ്ങൾക്കിടയിൽ നിന്ന് ഉയർന്നു വന്നു, പൊതുവിൽ സ്വീകരിക്കപ്പെട്ടു. അപ്പോൾ ഇപ്പം മധുരയിൽ വെച്ച് പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞു, ജനറൽ സെക്രട്ടറി തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഒരു പത്രത്തിന് തോന്നിയാ പറ്റിയ സമയമാണ് കാച്ചാൻ. എന്ത് ചെയ്തു? എൻ്റെ പേരിൻ്റെ കൂടെ ഈ വിശേഷണം അങ്ങ് ചേർത്തു.
പുറകിലൊരു ഫോട്ടോ ഉണ്ട്.
എനിക്കറിഞ്ഞൂടാ, ഞാനെല്ലാം കണ്ടില്ല, ഈ പത്രങ്ങൾ പലതും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇതെല്ലാം വളരെ കൃത്യമായ ചില ലക്ഷ്യങ്ങളോട് കൂടിയിട്ടുള്ള പത്രവിരുദ്ധന്മാരുടെ ചില കരചാതുരിയാണ്, അതാകാം. പക്ഷേ സഖാവ് പിണറായി വിജയൻ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിലെ ഇന്നത്തെ ഏറ്റവും തലമുതിർന്ന നേതാവാണ്. PBയിലെയും കേന്ദ്ര കമ്മിറ്റിയിലെയും ഏറ്റവും ഉയർന്ന സ്ഥാനത്തിരിക്കുന്നയാൾ പിണറായി വിജയനാണ്. പ്രായം കൊണ്ടും അനുഭവ സമ്പത്ത് കൊണ്ടും ജനങ്ങൾക്കിടയിലെ സ്വീകാര്യത കൊണ്ടും. സഖാവ് പിണറായി വിജയനെക്കുറിച്ച് പല വിമർശനങ്ങളുമൊക്കെ ഉയർന്നു വന്നിരുന്നു. പലതരത്തിലുള്ള വിമർശനങ്ങൾ, പല കോണിൽ നിന്നും വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. നിങ്ങളിത് ചർച്ചയാക്കിയതുകൊണ്ട് ഞാൻ പറയുകയാണ്. എന്നാൽ പ്രകൃതിക്ഷോഭങ്ങളും പ്രളയങ്ങളും കാര്യങ്ങളും എല്ലാം വന്നു. അത് കൈകാര്യം ചെയ്യുകയും കോവിഡിൻ്റെ കാലം മുതലാണ് ഓരോ ദിവസത്തെയും കാര്യങ്ങളെല്ലാം അദ്ദേഹം പത്രസമ്മേളനത്തിലൂടെ വിശദീകരിക്കാൻ കഴിഞ്ഞു. അതെല്ലാം കഴിഞ്ഞപ്പോൾ നമ്മുടെ വീട്ടിൽ കുടുംബത്തിലൊരു കാരണവരുണ്ടെങ്കിൽ ആ കാരണവരെ എങ്ങനെയാണോ കാണുക, അതുപോലെ കേരളീയ സമൂഹത്തിൻ്റെ ഒരു കാരണവരായിട്ട് പിണറായി വിജയൻ മാറി. നമ്മുടെ കൺമുമ്പിൽ, നിങ്ങളുടെ എല്ലാം കൺമുമ്പിൽ, എൻ്റെയും കൺമുമ്പിൽ സംഭവിച്ചതാണ്. അപ്പോൾ അത് ഏതെങ്കിലും ഒരു സ്ഥാനത്ത് നിന്ന് മാറ്റുകയോ ഉയർത്തുകയോ താഴ്ത്തുകയോ ചെയ്യുന്നത് കൊണ്ട് ഉണ്ടാവുന്നതോ ഇല്ലാതാകുന്നതോ അല്ല. തനിക്ക് കിട്ടിയ ചുമതല, മുഖ്യമന്ത്രി എന്നുള്ള ചുമതലയുണ്ടായിരുന്നത് കൊണ്ടാണ് ആ ചുമതലയുടെ നിർവഹണത്തിൻ്റെ ഭാഗമായി അദ്ദേഹം ഈ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്തു. അതിനെ കേരളീയ സമൂഹം സ്വീകരിച്ചു. നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി പറയാം, എന്നോടുള്ള സ്വാതന്ത്ര്യം കൊണ്ട് സഖാ പിണറായിയെ പല കാര്യങ്ങളിലും വിമർശിച്ചിരുന്ന ഒരാൾ ഈ സംഭവമെല്ലാം കഴിഞ്ഞിട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരാളാണ്. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളുടെ പിണറായി വിജയനെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. എങ്ങനെയാണ് ഈ പ്രതിസന്ധിയുടെ കാലഘട്ടം അദ്ദേഹം കൈകാര്യം ചെയ്തത്? അതൊരു നേതൃത്വ പാഠവുമാണ്. ആ നേതൃത്വ പാഠവും അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് എക്സംഷൻ കൊടുത്തുകൊണ്ട് കഴിഞ്ഞ തവണ പോളിറ്റ് ബ്യൂറോയിൽ അദ്ദേഹം തുടർന്നത്, ഇത്തവണയിലും പോളിറ്റ് ബ്യൂറോയിലും കേന്ദ്ര കമ്മിറ്റിയിലും തുടർന്നത്. അപ്പോൾ ഈ പിണറായി വിജയൻ എന്ന് പറയുന്നു അദ്ദേഹത്തിന് ഈ നിയമങ്ങളൊന്നും ബാധകമല്ല, അദ്ദേഹത്തിന് നിങ്ങൾ എക്സംഷൻ കൊടുക്കുകയാണ് എന്ന് നിങ്ങൾ ചിലർ പ്രചരിപ്പിക്കുന്നുണ്ട്. അത് അസത്യമാണ്. സഖാവ് തീർന്നില്ല, തീർന്നില്ല, അര മിനിറ്റും കൂടെ ശ്രമിക്കൂ. സഖാവ് PK Shrimati teacher കേന്ദ്ര തലത്തിൽ മഹിളാ അസോസിയേഷനിൽ പ്രവർത്തിക്കുന്നതിൻ്റെ, മഹിളാ അസോസിയേഷൻ്റെ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നതിൽ ശ്രീമതി ടീച്ചറുടെ സംഭാവനകൾ പരിഗണിച്ചുകൊണ്ട് പ്രായ നിബന്ധന ഇളവ് വരുത്തിക്കൊണ്ട് സഖാവ് PK Shrimati ടീച്ചർക്ക് അംഗത്വം കൊടുത്തിട്ടുണ്ട് കേന്ദ്ര കമ്മിറ്റിയിൽ. സഖാവ് മണിക് സർക്കാർ പ്രായ നിയന്ത്രണം വെച്ച് Tripura സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാവേണ്ട ആളാണ്. പക്ഷേ സഹ മണിക് സർക്കാരിന് ഇളവ് അനുവദിച്ചുകൊണ്ട് ത്രിപുര സംസ്ഥാന കമ്മിറ്റിയിൽ സഹ മണിക് സർക്കാർ പ്രവർത്തിക്കുകയാണ്. ഈ സത്യം അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ പറയുന്നില്ല. പിണറായി വിജയൻ മാത്രമാണെന്ന് ആണ്. അല്ല, തീർന്നിട്ടില്ല. തരിഗാമി ജമ്മു കാശ്മീരിൽ നിന്നുള്ള കേന്ദ്ര കമ്മിറ്റി അവിടുത്തെ MLA, പ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ഒഴിയേണ്ടതാണ്. അദ്ദേഹത്തിന് ഇളവ് കൊടുത്തിട്ടുണ്ട്. അപ്പം ത്രിപുരയിൽ സഖാവ് മണിക് സർക്കാരിന് ഇളവ് കൊടുത്തിട്ടുണ്ട്. കേന്ദ്ര കമ്മിറ്റിയിൽ സഖാവ് PK ശ്രീമതിക്ക് ഇളവ് കൊടുത്തിട്ടുണ്ട്, തരിഗാമിക്ക് ഇളവ് കൊടുത്തിട്ടുണ്ട്, CCയിലും PBയിലും സഖാവ് പിണറായി വിജയന് ഇളവ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ഒറ്റയാളെ കാണുകയുള്ളൂ, പിണറായി വിജയനെ മാത്രം.
പാർട്ടിയുടെ ക്യാപ്റ്റൻ എന്നുള്ള വിശേഷണം MA baby സ്വീകരിക്കുന്നില്ല, അത് പിണറായി വിജയന് മാത്രമുള്ളതാണ് എന്നാണ് പറഞ്ഞത്.
ഒരാൾക്ക് മാത്രമുള്ളതാണെന്നോ ഞാൻ സ്വീകരിക്കുന്നില്ല എന്നോ അല്ല പറഞ്ഞത്. ഇത്രയും ഞാൻ വിശദീകരിച്ചത് സംക്ഷിപ്തമായി പറയാം. പൊതുപ്രവർത്തകരായി വരുന്ന ചില ആളുകൾ ഔപചാരികമായോ അനൗപചാരികമായോ നൽകപ്പെടുന്ന ഉത്തരവാദിത്വ സ്ഥാനത്തിൻ്റെ പേരോ അല്ലെങ്കിൽ വിശേഷണങ്ങളോ ഒക്കെ അപ്രസക്തമാക്കിക്കൊണ്ട് ജനങ്ങളുടെ ഹൃദയങ്ങളിൽ വളരും. അതിനാദ്യം ഞാൻ ഗൗരിയമ്മയുടെ ഉദാഹരണം പറഞ്ഞു. പിന്നീട് ഞാൻ പറഞ്ഞത് നമ്മുടെ കൺമുമ്പിൽ തന്നെ സഖാവ് പിണറായി വിജയൻ്റെ കാര്യത്തിൽ സംഭവിച്ചതാണ്. അദ്ദേഹത്തിൻ്റെ ഒരുപിടി വിമർശകരുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ചില വിമർശകർക്ക് തന്നെ സഖാവ് പിണറായി വിജയൻ സ്വീകാര്യനായി മാറിയെന്നാണ്. അങ്ങനെ മാറുന്നതിൻ്റെ ഭാഗമായി പല വിശേഷണങ്ങളും വരും.
വിട്ടുപോയ ഒരാളുണ്ട്, VS.
ഉണ്ട്. VS ഇപ്പോഴും നമ്മുടെ കൂടെ ഉണ്ട്. VSനെ ഇവിടെ ഞാൻ വന്നപ്പോൾ ആദ്യം പോയി കണ്ടത് VSനെയാണ്.
ഗൗരിയമ്മ പിണറായിയും പറഞ്ഞു VS.
പിന്നെ അതെ, VS, അത് യഥാർത്ഥത്തിൽ VSൻ്റെ കാര്യവും പറയാവുന്നതാണ്, നയനാരുടെ കാര്യവും പറയാവുന്നതാണ്. ഇതൊക്കെ അടുത്തുണ്ടായിരുന്നവരാണ്. VSൻ്റെ കാര്യം നിശ്ചയമായും പറയേണ്ടത് തന്നെയാണ്.
പക്ഷേ പി ജയരാജന്റെ കാര്യത്തിൽ ഒരു വ്യക്തിപൂജ എന്നാണ് പാർട്ടി വിലയിരുത്തിയത്.
അപ്പോൾ അത്
അതെന്തുകൊണ്ടാണത്?
അല്ല, അതിൽ പാർട്ടിക്ക് വളരെ വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. ഒരാളിൻ്റെയും വ്യക്തിപൂജ ഈ പാർട്ടിയിൽ എത്ര മഹാനായി വളർന്നാൽ, ഇപ്പം EMS Namboodiripad നമ്മുടെ കൺമുമ്പിൽ മഹാനായി വളർന്ന ഒരു വ്യക്തിയാണ്. ആധുനിക കേരളത്തിൻ്റെ ശില്പി എന്ന് ശ്രീനാരായണ ഗുരു നവോത്ഥാനത്തിൻ്റെ ശില്പി, അയ്യങ്കാളിക്ക് അതുപോലൊരു പങ്കാളിത്തമുണ്ട്. അതുപോലെ EMS നമ്മുടെ കൺമുമ്പിൽ വളർന്ന വലിയ നേതാവാണ്. AKG നമ്മുടെ കൺമുമ്പിൽ വളർന്ന വലിയ നേതാവാണ്. പക്ഷേ ഇവർക്കൊന്നും അപ്രമാദിത്വം പാർട്ടി അനുവദിച്ചിട്ടില്ല. EMS ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, എനിക്ക് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, അതിനെൻ്റെ മേൽ പാർട്ടി നടപടിയെടുത്തിട്ടുണ്ട്. അത് സഖാവ് VSനും സഖാവ് പിണറായിക്കും ബാധകമാണല്ലോ. ഇവരുടെ പേരിലും പാർട്ടി നടപടിയെടുത്തിട്ടുണ്ടല്ലോ. അപ്പം അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അത് നിങ്ങൾ ഓർത്താൽ മാത്രം മതി.
ഈ കേരളത്തിൽ ടെലികോം
പി ജയരാജന്റെ പിന്നെ
അല്ല, ഈ വ്യക്തിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ഇവിടെ വെച്ചൊന്ന് അവസാനിപ്പിച്ചിട്ട് അടുത്ത വേറൊരു വിഷയത്തിലേക്ക് കടന്നുകൂടെ? അല്ലേ?
പറഞ്ഞതൊന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയാണ്. പി ജയരാജന്റെ ചെന്താരകം വിളി വ്യക്തിപൂജയാവുകയും പിണറായി വിജയന്റെ ഏറ്റവും വലിയ വ്യക്തിപൂജ ആവുകയും ചെയ്യുന്നില്ല.
ഓ, പിന്നെ ആകട്ടെ.
അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്?
അല്ല, ഈ പിന്നെ പി ജയരാജനുമായി ബന്ധപ്പെട്ട കാര്യമാണല്ലോ, പിണറായിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം നമ്മൾ സംസാരിച്ച് ഏറെക്കുറെ ഒരു പൊതു അഭിപ്രായ സമന്വയത്തിലെത്തിയല്ലോ. സഖാവ് പി ജയരാജനുമായിട്ട് ബന്ധപ്പെട്ട് സഖാവ് ജയരാജന് അവിടെ ഒരുപാട് ആരാധകരുണ്ട്. സഖാവ് പി ജയരാജൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചവരാണ്. എനിക്ക് ഏറ്റവും അടിയന്തരാവസ്ഥക്കാലത്ത് പാർട്ടിയുടെ പിന്നെ പ്രവർത്തകനായിരുന്നു. SFIയുടെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയാണ് സഖാവ് പി ജയരാജൻ അടിയന്തരാവസ്ഥയുള്ളപ്പോൾ. അപ്പോൾ രഹസ്യ മീറ്റിങ്ങിലൊക്കെ ഞങ്ങൾ പങ്കെടുത്തിട്ടുണ്ട് ഒരുമിച്ച് പുറത്തായിരുന്ന സമയത്ത്. പക്ഷേ ജീവിച്ചിരിക്കുന്ന ഒരു അത്ഭുതമാണ് പി ജയരാജൻ. അദ്ദേഹത്തെ തുണ്ടം തുണ്ടം വെട്ടി കയ്യ് ശരീരഭാഗങ്ങളൊക്കെ മുറിഞ്ഞുപോയി. അദ്ദേഹത്തെ ഇന്ന് ജീവിച്ചിരിക്കാൻ സഹായിക്കുന്നത് അദ്ദേഹത്തിൻ്റെ പാർട്ടി. ഈ പാർട്ടി അദ്ദേഹത്തിന് കൊടുത്ത മനക്കരുത്ത്, അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ആത്മധൈര്യം, പിന്നെ കണ്ണൂരിലെ സഹകരണ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ എങ്ങനെ സഹകരണ പ്രസ്ഥാനത്തിന് എന്താ ഒരാൾ ജീവൻ രക്ഷിക്കാൻ പറ്റുക? തലശ്ശേരിയിലെ സഹകരണ ആശുപത്രിയിലേക്ക് അപകടമുണ്ടായി കുറേ നിമിഷങ്ങൾക്കുള്ളിൽ അദ്ദേഹത്തെ കൊണ്ടുവന്ന് പ്രാഥമിക ശുശ്രൂഷ കൊടുത്ത് ഒരു ഇൻറ്റൻസീവ് കെയർ യൂണിറ്റ്, ഒരു ആംബുലൻസ് ഇൻറ്റൻസീവ് കെയർ യൂണിറ്റാക്കി മാറ്റി ഡോക്ടർമാരും നഴ്സുമാരും അതിനകത്ത് നിന്ന് രക്തം കൊടുത്ത് മരുന്ന് കൊടുത്ത് അദ്ദേഹത്തെ നേരെ എറണാകുളത്തെ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. ഇതിൻ്റെ ഓരോ ഘട്ടവും ഞങ്ങൾക്കറിയാം. ഇതെല്ലാം ഒരുമിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ സഖാവ് പി ജയരാജൻ ഇപ്പം ജീവിച്ചിരിപ്പില്ല.
പക്ഷെ
ഇടത് കൈ കൊണ്ടാണ് എഴുതുന്നത്. അപ്പം അതുകൊണ്ട് ജനങ്ങൾക്കിടയിൽ കണ്ണൂരിൽ അദ്ദേഹത്തിനോട് വലിയ സ്നേഹമാണ്, വലിയ ആവേശമാണ്. അവർ കണ്ണേ കരളേ എന്നെല്ലാം വിളിക്കും, ചെന്താരമെന്ന് പറഞ്ഞ് വിളിക്കും. അപ്പം അങ്ങനെയുള്ള ആരാധന അതിര് കടന്നു പോകുന്നു എന്ന് തോന്നിയപ്പോഴായിരിക്കും പാർട്ടി കമ്മിറ്റി എന്തെങ്കിലും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടാവുക.
അദ്ദേഹം പാർട്ടി സെക്രട്ടേറിയറ്റിൽ എത്തിയിട്ടില്ല.
അതല്ലാതൊന്നുമില്ല.
പാർട്ടി സെക്രട്ടേറിയറ്റിൽ എത്തിയില്ല ഇപ്പോഴും.
പാർട്ടിയുടെ അവസാന വാക്ക് MA baby എന്ന ജനറൽ സെക്രട്ടറിയുടെ ആയിരിക്കും അതോ ക്യാപ്റ്റൻ പിണറായി വിജയനായിരിക്കും?
പാർട്ടിയുടെ അവസാന വാക്ക് ഏത് ഘടകമാണോ ഒരു തീരുമാനമെടുക്കാൻ ചർച്ച നടത്തുന്നത്, ആ ഘടകം ഭൂരിപക്ഷപ്രകാരം എടുക്കുന്ന തീരുമാനമായിരിക്കും പാർട്ടിയുടെ അവസാന വാക്ക്.